നമസ്കാരം, പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ് എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിങ്ങുമാണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നോക്കാം. Eight of Pentacles, Ten of Swords, King of Wands, Death, Seven of Pentacles, Devil, Five of Pentacles, the Sun, the Moon, Eight of Wands, Two of Wands, Page of Wands, the Hermit, Four of Cups, King of Pentacles. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നോക്കുമ്പോൾ ഇതിൽ വരുന്ന ഒരു മെസ്സേജ്, നിങ്ങൾ ഒരു അതായത് നിങ്ങളൊരു അവർക്ക് ഉള്ള ഒരു കംഫർട്ട് സോണാണ് നിങ്ങൾ. നിങ്ങളെ ഏറ്റെടുക്കുന്ന ഏതൊരു കാര്യവും അത് ഇനി എത്ര വലുതായിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ പോലും നിങ്ങൾ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഞാനത് ചെയ്യാമെന്ന് നിങ്ങൾ ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനി എന്ത് ചെയ്തിട്ടായാലും അത് നടത്തിയെടുക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അതെത്ര വലിയ ഒരു ടാസ്ക് ആയാൽ പോലും അവർ നിങ്ങളത് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ അവർ നിങ്ങളുടെ കരിയറിലായിക്കോട്ടെ, മറ്റ് ഏതെങ്കിലും ഒരു കാര്യങ്ങളായിക്കോട്ടെ, ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അവർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ മറ്റൊന്നും ചിന്തിക്കാതെ അത് ചെയ്തു കൊടുക്കുന്ന ആളുകളാണ് എന്നവർക്ക് അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതൊരു കാര്യവും മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ let go ചെയ്യൂ. നിങ്ങൾ let go ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക, നിങ്ങളുടെ ലൈഫിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഒരു കാര്യം നേടിയെടുക്കാൻ ഏറ്റവും മാക്സിമം നിങ്ങൾ നോക്കും, ഏറ്റവും മാക്സിമം നിങ്ങൾ ക്ഷമിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. പക്ഷെ വൺസ് നിങ്ങൾ ഒരു കാര്യത്തിൽ നിന്ന് മുന്നോട്ടേക്ക് നടന്നു പോയാൽ ആ ഒരു കാര്യം അവിടെ അതിനൊരു പൂർണ്ണമായിട്ടൊരു എൻഡിങ് വന്നു, അതായത് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെ ആയിരിക്കാം. നിങ്ങളൊരു കാര്യത്തിൽ നിന്ന് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുത്തിട്ടാണ് നിങ്ങൾ ആ ഒരു ഡിസിഷനിലേക്ക് എത്തുക. നിങ്ങൾ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കൊടുക്കും, നിങ്ങളുടെ ലൈഫിൽ നിൽക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ഒത്തിരി ചാൻസസ് നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ അതിൽ നിന്ന് let go ചെയ്ത് മൂവ് ഓൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ അതും അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ നിങ്ങളൊരു ചെറിയ കാര്യങ്ങളിൽ വരെ വളരെ സന്തോഷിക്കുന്ന ആളുകളാണ്. അതായത് കുഞ്ഞു കുഞ്ഞു അച്ചീവ്മെന്റുകൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിങ്ങൾ അത്രയും ഹാപ്പി ആയിട്ട് അത് അത്ര സന്തോഷിച്ച് അത്രയും ബ്ലെസ്സിങ് ആയി കരുതി അല്ലെങ്കിൽ അത്രയും നന്ദി പറയുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് അവർക്കറിയാം. അതുപോലെ ചെറിയ കാര്യങ്ങൾ പോലും നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ ഇമോഷണലി തളർന്നു പോകുന്ന ഒരു എനർജിയും കൂടെയാണ്. അതും അവർക്കറിയാം. അതായത് വളരെ പ്രിയപ്പെട്ട ആരെങ്കിലും ഇപ്പം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന് നിന്നുകൊണ്ട്, അതായത് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ വളരെ ചെറിയ രീതിയിൽ നിങ്ങളെ ഒന്ന് ഹേർട്ട് ചെയ്താൽ പോലും അതിനെ വളരെ പെയിൻഫുൾ ആയിട്ട് അത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആകുന്ന ആളുകളായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അത് അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാനായിട്ട്, അതായത് ആ ഒരു പെയിനിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കും. അങ്ങനെ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അതാണ് അവർക്ക് നിങ്ങളോടുള്ള ഒരു ഒരിത്. അതുപോലെ നിങ്ങൾ പുറത്തു നിന്ന് സഹായം തേടാതെ എന്തെങ്കിലും ജീവിതത്തിലൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളതിങ്ങനെ എല്ലാവരോടും ഡിസ്കസ് ചെയ്യുകയോ മറ്റുള്ളവരുടെ ഹെൽപ്പ് തേടുകയോ ഒന്നും ചെയ്യുന്ന ആളുകളായിരിക്കില്ല. അതിങ്ങനെ ഉള്ളിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ അതിൽ നിന്നൊരു ഹീലിംഗ് കണ്ടെത്തുകയാണ് ചെയ്യുക. അതായത് നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു കൺവിൻസ് ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളുടേത് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതിലൊരു വേദന, ലൈക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷനെ അവർക്ക് പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അതിൽ വേദനിക്കും, അല്ലെങ്കിൽ അതിൽ കുറേ സമയം നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ഭാഗം തന്നെ കളയും. ഒരുപാട് സമയം അതിനെക്കുറിച്ച് ചിന്തിച്ച് കരഞ്ഞ് ഒത്തിരി സമയമെടുത്ത് ആലോചിച്ചിട്ട് മാത്രമേ അവിടെ നിന്ന് മുന്നോട്ടേക്ക് നടന്നു പോകുന്ന ഒരു ആളായിട്ട് കാണുന്നുള്ളൂ. കാരണം അത്രയും നിങ്ങൾ അവർക്ക് അവസരങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലെ വേണ്ടപ്പെട്ട പല റിലേഷൻഷിപ്സുകളും വേണ്ടപ്പെട്ട കുടുംബമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഒരുപാട് നിങ്ങൾ അവർക്ക് അവസരങ്ങൾ കൊടുക്കും, ഒരുപാട് നിങ്ങൾ അവരെ കാത്തിരിക്കും, അവരെവിടെയാണെന്ന് നോക്കും, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. എന്നിട്ടും പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ മാത്രമേ നിങ്ങൾ അതിൽ നിന്ന് മുന്നോട്ടേക്ക് നടന്നു പോകുള്ളൂ, നിങ്ങൾ മറ്റൊരിടത്തേക്ക്. അതായത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മറ്റൊരിടത്തേക്ക് ട്രാ മാറ്റുകയാണ്. അതാണ് ആ എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയിൽ വന്നത്. പക്ഷെ നിങ്ങൾ ഒരു തവണ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരാൾ വേണ്ട എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സ്ട്രോങ് ഡിസിഷൻ ആയിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. ഡെത്ത് കാർഡ് പറയുന്നതും അതാണ്. അതായത് ഒരു തുടക്കം, ലൈക്ക് ഒരു നെസസറി ചേഞ്ചുകൾ നമ്മുടെ ലൈഫിൽ ഈ ഒരു മാറ്റം അനിവാര്യമാണ് എന്ന് നിങ്ങൾ തന്നെ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളവിടെ അത് ചെയ്യുക തന്നെ ചെയ്യുന്ന ഒരു എനർജിയാണ്. അതുപോലെ നിങ്ങൾ ഫിനാൻഷ്യലി ഒക്കെ നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത്രയും സ്നേഹത്തോടെ, അവർ നിങ്ങൾക്ക് എന്ത് ചെയ്തു അല്ലെങ്കിൽ അവർ നിങ്ങളെ വേദനിപ്പിച്ചോ ഇതൊന്നും നിങ്ങൾ നോക്കില്ല. അവർക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടാകുന്ന ഹെൽപ്പ് ഏറ്റവും മാക്സിമത്തിൽ തന്നെ നിങ്ങൾ കൊടുക്കുന്ന ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ റിലേഷൻഷിപ്സിനെയൊക്കെ വളരെ വാല്യൂ ചെയ്യുന്ന ഒരു പേഴ്സണായിട്ട് അവർക്കറിയാം. നിങ്ങൾ ഒരു ഏതൊരു ബന്ധത്തിലേക്ക് പോകുമ്പോഴും അത് വളരെ ചെറിയൊരു പീരീഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബെനിഫിറ്റിന് വേണ്ടിയിട്ടല്ലാതെ ആ മറ്റ് അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു പേഴ്സണും കൂടി ഒരുപോലെ റെസ്പെക്റ്റ് കൊടുത്ത് ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു നീണ്ട കമ്മിറ്റ്മെൻറ്റ്, ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളെപ്പോഴും ബിൽഡ് ചെയ്യാറുണ്ട്. അതും ആ ഒരു വ്യക്തിക്ക് അറിയാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടന്റ് ആണെന്ന് പറയാനുള്ള കാരണം, നിങ്ങളോട് എപ്പോൾ വന്നവർ ഒരു മണി ഹെൽപ്പ് ചോദിച്ചാലും നിങ്ങൾ എങ്ങനെയെങ്കിലും അത് അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ടാവും. അതുപോലെ മറ്റാരും മറ്റാര് വന്നിട്ട് നിങ്ങളോട് എന്ത് ചോദിച്ചാലും നിങ്ങൾ നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ അവർക്ക് നിങ്ങൾ സഹായിക്കുന്നുണ്ടാകും. നിങ്ങൾ ഒരിക്കലും മനസ്സിലൊന്ന് വെച്ചിട്ട് പുറമെ മറ്റൊന്ന് കാണിക്കുന്ന ആളുകളല്ല, ഉള്ളിലുള്ള കാര്യങ്ങൾ അതേപടി എക്സ്പ്രസ് ചെയ്യുന്നവരാണ് എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഒരു ട്രൂത്ത്. ഇപ്പം ചില ആളുകൾ ഉള്ളിലൊന്ന് വെച്ച് പുറമെ ഫേക്കായിട്ട് സ്മൈൽ ഇട്ടിട്ട് നിൽക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും അങ്ങനെയല്ല എന്ന്, നിങ്ങളുടെ ട്രൂ ഇമോഷൻ എന്താണോ അതാണ് നിങ്ങൾ പുറത്തേക്ക് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതും ആ ഒരു പേഴ്സണ് വളരെ നന്നായിട്ട് അറിയാം. അവർ അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഫാമിലീനെ, അത് ഒരു സൊസൈറ്റിയിൽ ഇറങ്ങി ഒരു ലീഡർ ആവുക എന്നുള്ളത് മാത്രമല്ല, ഒരു ഫാമിലീനെ നല്ല നല്ലതുപോലെ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കൊരു ഗൈഡൻസ് കൊടുക്കുന്നത്, ഇതൊക്കെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന അഡ്വൈസുകൾ വളരെ വേർത്താണ് എന്നുള്ളതും അവർക്കറിയാം. ചിലപ്പം ഓൺ ആൻഡ് ഓഫിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ഒന്ന് വിളിക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്തു നിന്നുള്ള ഒരു പോസിറ്റീവായ ഒരു വാക്ക് കേൾക്കാനായിരിക്കും. അത് കേട്ട് കഴിയുമ്പോൾ അവർ വളരെ ഓക്കെയാണ്. കാരണം നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് അത്രയും ഹയർ വൈബ്രേഷനിൽ ഇരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു എല്ലാവരെയും, അതായത് എല്ലാവർക്കും ഒരു മാതൃകയായിട്ട്, അല്ലെങ്കിൽ എല്ലാവരും ചിലപ്പോൾ അത് അവർ നിങ്ങൾ കരുതുന്നത് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നാണ്. പക്ഷെ അവർ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇത്രയും ഇത്തരത്തിലുള്ള ഒരു കഴിവുകളെല്ലാം ഉണ്ട് എന്നുള്ള ഒരു ഇതാണ്. അതുപോലെ നിങ്ങൾ മറ്റൊരു അവർ നെഗറ്റീവ് ഷെയ്ഡായിട്ട് കരുതുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ബോണ്ടേജ് ആണ്. അതായത് ഒരാളുമായിട്ട് അറ്റാച്ച്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വളരെ ഡീപ്പായിട്ട് നിങ്ങൾ എടുക്കും, നിങ്ങളുടെ ഉള്ളിലേക്ക് അത് എടുക്കും. അതൊരു ഒരു ടൂ മച്ച് അറ്റാച്ച്മെന്റ് എന്ന് പറയും. ആ ഒരു പേഴ്സൺ ആ ലൈഫിൽ നിന്ന് വിട്ടുമാറുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലാത്ത ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകാറുണ്ട്. അപ്പം അത് ഒരു നെഗറ്റീവ് ഷെയ്ഡായിട്ടാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് അവരുടെ ഒരു നിങ്ങളെക്കുറിച്ചുള്ളതിൽ അവർക്ക് തോന്നിയ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇത്. അതുപോലെ കുറച്ച് നിങ്ങൾ ഇമോഷണലി കുറച്ച് വൾണറബിൾ ആണ്. പെട്ടെന്ന് നിങ്ങൾക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വരും. പെട്ടെന്ന് നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന പേഴ്സണാലിറ്റീസ് ആയിരിക്കും. പക്ഷെ പെട്ടെന്ന് തന്നെ കൂളാകുകയും ചെയ്യും. ആ ഒരു ഓവർകം ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നെ ആ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പോലും ചിലപ്പോൾ ഓർക്കണമെന്നില്ല. അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അതിൽ നിന്ന് പുറത്തു വരികയും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കുറച്ച് ടെമ്പർ കൂടിയിട്ടുള്ള ആളുകളായിട്ടും അവർക്ക് നിങ്ങളെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വാൺസ് കാർഡ് ഇവിടെ ഒത്തിരി വന്നിട്ടുണ്ട്. വാൺസ് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു അങ്ങനെയുള്ള ഒരു, അതായത് കുറച്ച് ഹീറ്റ്, ഫയർ എനർജിയാണ് കാണിക്കുന്നത്. അപ്പം കുറച്ച് ചൂട് കൂടിയ, കുറച്ച് ദേഷ്യമൊക്കെ കൂടിയ, ഒത്തിരി വാശിയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടാണ് നിങ്ങളെ അവർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതുപോലെ അത് നിങ്ങളൊരു അഡിക്ഷൻ, ഒരു ഒരു പേഴ്സണിലേക്ക് നിങ്ങൾ, അതായത് റിലേഷൻഷിപ്സിനെ കുറിച്ചാണ്. ഇപ്പോൾ ഒരാളെ ടൂ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരില്ലാത്തൊരു ലൈഫിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അത്രയും നിങ്ങൾ ആ ഒരു പേഴ്സണിലേക്ക് അറ്റാച്ച്ഡ് ആയിപ്പോകും, ഒരു അഡിക്ഷൻ പോലെ. അതൊരു തരത്തിൽ അടിമത്തം അല്ലെങ്കിൽ ഒരു എൻസ്ലേവ്മെന്റ് എന്ന് പറയാം. കാരണം അവരെ ലൈഫിൽ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ആ ഒരു രീതിയിലേക്ക് മാറാറുണ്ടാകും. അത് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാകും. അങ്ങനെയൊക്കെ അവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. ഇത്രയാണ് അവരുടെ ഒരു നിങ്ങളുടെ നിങ്ങളുടെ ക്യാരക്ടർ ഇന്നതാണ് എന്ന് അവർ കരുതുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എടുക്കുക, ബാക്കിയുള്ളതൊക്കെ വിട്ട് കളയുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും thank you.